ഇൻഷാല്ല കാണട്ടെ. ഹക്കീം ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് ബെന്യാമിൻ സാറൊക്കെ പറഞ്ഞത്. അപ്പോൾ ആൾ Hi,
Hi bro. ആദ്യം തന്നെ കൺഗ്രാജുലേഷൻസ്.
thank you.
അപ്പം ഒരുപാട് നമ്മൾ ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ട് ദൈവം നമുക്ക് തരുന്ന പറഞ്ഞൊരു ഉദാഹരണമാണ് ഇപ്പം ഞങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് കാണാൻ പറ്റിയ ഒരു സ്റ്റേറ്റ് അവാർഡ്. എങ്ങനെ തോന്നുന്നു ഇപ്പം ഈ നിമിഷം എങ്ങനെയാണ്?
ചേട്ടനിപ്പോൾ ആ പറഞ്ഞപ്പോൾ എനിക്കൊരു കോട്ടം ഓർമ്മ വന്നു. മറ്റേ ആൽക്കമിസ്റ്റിലെ നമ്മളെന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി വരെ നമ്മുടെ കൂടെ നിൽക്കുന്നു പറഞ്ഞ പോലെ ഈ സിനിമയിൽ തന്നെ അങ്ങനത്തെ കുറേ ഇൻസ്റ്റൻസസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മഴ വേണമെന്ന് വിചാരിച്ചൊരു സീനിൽ സാറിന് മഴ കിട്ടിയിട്ടുണ്ട്, വേനൽക്കാലത്ത് അത്രയും വരണ്ട സമയത്തൊക്കെ. സോ കുറേ മാജിക്കലായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോ ഇതും ഒരു മാജിക്കലായിട്ടുള്ള കാര്യമാണ്.
ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ Gokul ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്ന് മറച്ചു വെച്ചിട്ട് ജീവിച്ച ഒരാളാണ് Gokul. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞ ഇതൊരു ഈ ഒരു സമ്മാനം ശരിക്കും അതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്രയും സന്തോഷം തരുന്നത് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഇല്ലേ? ശരിക്കും ഇത്രയും മറച്ചു വെച്ചിട്ട് ഇത്രയും കാലം ഞാനല്ല, അല്ലെങ്കിൽ ഞാനിതിനകത്ത് ഇല്ല എന്നൊരു പാർട്ടല്ല എന്നുള്ളത്, അതൊക്കെ എങ്ങനെയാണ് ശരിക്കും ആ സമയത്ത് സാറ് പറഞ്ഞായിരുന്നു ഇതിനകത്ത്?
ആ അത് സാറ് പറഞ്ഞിട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ട് നിനക്ക് കുറച്ച് അംഗീകാരങ്ങൾ കിട്ടി. സാറിനൊരു ഉറപ്പുണ്ടായിരുന്നു. മേ ബി എനിക്കൊരു കാരണം സാറിൻ്റെ ജഡ്ജ്മെൻറ്റിന് ഞാൻ എപ്പോഴും ഓക്കെ ഇത് നല്ലപോലെ നടക്കുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ എപ്പോഴും പോയത്. അപ്പോൾ ആ ഒരു സാറിൻ്റെ ജഡ്ജ്മെൻറ്റിനെ ഞാൻ വിശ്വസിച്ചു. ആയിട്ട് പറയണ്ടെന്ന് പറഞ്ഞു സാറ്, ഓക്കെ പറയണ്ട. അറിഞ്ഞിട്ട് കാണുമ്പോൾ സാർ എന്നോട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്തു. ഇത് അറിഞ്ഞിട്ട് ആളുകൾ കാണുമ്പോൾ അതിനൊരു വേറൊരു രസം ഉണ്ടാവില്ല, ഒരു വേറൊരു വാല്യൂ ഉണ്ടാവില്ല എന്നോട് ചോദിച്ചു. നീ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല നീ എന്താ ചെയ്യുന്നതെന്നുള്ളത്. സോ അങ്ങനെ വിചാരിച്ചു.
ഇത്
അങ്ങനെ ചെയ്തതിൽ ഇപ്പം ഹാപ്പിയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് ആൾക്കാരാവും ഇനി നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴേ അത് ആ ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ.
ഇതിപ്പം മികച്ച നടൻ Prithviraj, മികച്ച ചിത്രം aadu jeevitham, അങ്ങനെ അങ്ങനെ ആടുജീവിതത്തിൽ തന്നെ ഒരുപാട് അവാർഡുകൾ നേടാൻ പറ്റി, 9ഓളം അവാർഡുകൾ ആടുജീവിതത്തിൽ തന്നെ നേടാൻ പറ്റി.
9ഓളം അവാർഡുകളാണ്.
അപ്പം ശരിക്കും ആടുജീവിതത്തിന്റെ പാർട്ടായാലും blessy സാറിന്റെ കൂടെ ചെയ്യാൻ പറ്റി, Prithviraj ഇന്റെ കൂടെ ചെയ്യാൻ പറ്റിയാലും അതൊക്കെ എങ്ങനെയാണ് ശരിക്കും ഒരു അഭിമാനമായിട്ടുള്ള?
ഓ ഞാനത് കുറേ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ബഡ്ഡിങ് ആക്ടറാണ്, അത് തുടങ്ങി വരുന്നതേ ഉള്ളൂ, അത് എവിടെ എത്തിയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ ഇവരൊക്കെ ആ സമയത്ത് എനിക്ക് തന്ന ഒരു ന്യൂബി, കംപ്ലീറ്റ് ന്യൂബി ആയിട്ടുള്ള ഒരാൾക്ക് തരേണ്ടതായിട്ടുള്ള കെയറിങ്ങും ഒരു അഡ്വൈസസും അവരൊരു എന്താ പറയുക വിവേചനങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് തന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. സോ അവരൊക്കെ ഇതൊക്കെ ചെയ്തതിന് എല്ലാ ഹോൾ ക്രൂവിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും എനിക്ക് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. എല്ലാവർക്കും എന്താ പറയുക thanks, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ thanks. Also എനിക്ക് പറയാനുള്ളത് ജനങ്ങളുടെ അടുത്തും കൂടിയാണ്. കാരണം ഇപ്പോൾ ഇന്നലെയും കൂടി കുറേ പേര് ഹക്കീമിൻ്റെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് OTT ഇറങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു കുറേ ഇപ്പോൾ ഔട്ട് ഓഫ് കേരള ഒക്കെ വരുന്നുണ്ട്. അപ്പം അവർക്കും എല്ലാവർക്കും thank you.
രാജേട്ടൻ വിളിച്ച് അങ്ങനെ
എനിക്കിപ്പോൾ കോള് വരുന്ന എനിക്കിപ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ blessy സാറെ ഇപ്പോൾ കണ്ടപ്പോഴാണ് സംസാരിച്ചത്. ഇതൊക്കെ ഞാൻ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ
ഈ ഹക്കീമിന്റെ ഒരു ഇതുണ്ടായിരുന്നു, ആ ലാസ്റ്റത്തെ ഒരു എൻഡ് പോർഷനുണ്ട്, ഈ ആൾക്കാരെ ഭയങ്കരമായിട്ടൊരു എന്തോന്നായിട്ട് അത് ചെയ്യുമ്പോഴുള്ളൊരു എന്തോ അങ്ങനെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തതും ഒക്കെ.
അതെ, അതൊക്കെ ചെയ്യുന്ന സമയത്ത് വെൽ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ച കാര്യങ്ങളുണ്ടായിരുന്നു. ആൻഡ് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു ഹക്കീം ഞങ്ങൾ ഓരോ സീൻ ബൈ സീൻ എടുത്തിട്ട് അല്ല മരുഭൂമിയിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് എനിക്കും ഡീഹൈഡ്രേഷൻ അനുഭവിച്ചിട്ടുണ്ട്. കുറേ പേഴ്സണലായിട്ട് കിട്ടിയ കാര്യങ്ങളും അങ്ങനെയൊക്കെ കൂടി ഒരു കൊളാബ് ചെയ്തിട്ട് അന്ന് എന്തോ ചെയ്തു. ആൻഡ് ആ സമയത്ത് അവനായിരുന്നു, അവനെ പോലെ ആയിരുന്നു എൻ്റെ ഒരു മൈൻഡും. സോ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഹാപ്പി.
ഈ ബ്ലെസ്സാൻ്റെ കൂടെ അഭിനയിക്കാനാണെങ്കിൽ എല്ലാ നടന്മാരും എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിലുള്ള മിക്ക ആൾക്കാരും അതിനെ ആഗ്രഹിക്കുന്ന ഒരു സിനിമ. ആദ്യമായിട്ട് ഈ അപ്രോച്ച് ചെയ്തപ്പോഴൊക്കെ ഉള്ള ഒരു എങ്ങനെ ഉണ്ടായിരുന്നു സാറ്?
എങ്ങനെ?
ആദ്യമായിട്ട് അപ്രോച്ച് ചെയ്തപ്പോൾ ബ്ലെസ്
blessy സാറ് വിളിച്ചപ്പോൾ, ഈ കഥയിലേക്ക് വിളിച്ചപ്പോൾ
അല്ല, അത് കോഴ്സ് വിളിച്ച സമയത്ത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. കാരണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് എൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഇത്, ഒരു സിനിമയിൽ കയറുക, ഒരു ക്യാരക്ടർ, ഒരു ആക്ടർ ആവുക എന്നുള്ളത്, ഒരു നല്ല ഒരു മെമ്മറബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ലീവ് ചെയ്യുക എന്നൊക്കെ. നാടകങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തട്ടയിൽ കയറിയിട്ട് തട്ടയിലുള്ള എല്ലാ നാടകം കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്യാരക്ടർ അത്രയും നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ മുമ്പിലിരിക്കുന്ന ആളുകൾ നമ്മൾ ആ കോസ്റ്റ്യൂമിൽ ഇറങ്ങി വരുമ്പോൾ നോട്ടം നോക്കുകയാണ്, അതൊരു അംഗീകാരമാണ്. അതുപോലൊരു അംഗീകാരം ആയിരിക്കും ഹക്കീമിന് ഉണ്ടാവുക എന്നുള്ളൊരു കാരണം അത്രയും നല്ലൊരു ക്യാരക്ടറാണ്. ഇതുപോലെ തന്നെ blessy സാറ് വിളിച്ച സമയത്ത് ഒരു വെറ്ററനായിട്ടുള്ള സാറിൻ്റെ സിനിമയിൽ എല്ലാവരും അഭിനയിക്കാൻ കൊതിക്കുന്ന ഒരു സിനിമയിൽ ഒരു ഡെബ്യൂ തന്നെ കിട്ടുക എന്ന് പറയുന്നത് എന്താ ഡ്രീംസ് കം ട്രൂ ആക്ച്വലി.
ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോ ഈ ഒരു അവാർഡ് കിട്ടി, ഇനിയിപ്പോ ഹക്കീമിനെ നേരിട്ടൊന്ന് കാണാൻ പറ്റുമോ?
ഇൻഷാല്ല കാണട്ടെ, ഇൻഷാല്ല കാണട്ടെ. ഹക്കീം ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാണ് ബെന്യാമിൻ സാറൊക്കെ പറഞ്ഞത്. അപ്പം ആളുണ്ടെങ്കിൽ കാണാൻ പറ്റട്ടെ എന്നാണ്.
നജീബൊക്കെ വിളിച്ചേ
നജീബിക്ക് ഒന്നും ആരും വിളിച്ചില്ല. ഞാൻ എന്താ ഫോണ് ഇവിടെ എനിക്ക് ഇങ്ങോട്ട് കോൾ വന്നിട്ട് അങ്ങോട്ട് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. വിളിക്കണം എല്ലാവരും, ഒന്ന് അടങ്ങിയിട്ടൊന്ന് എല്ലാവരും ഒന്ന് വിളിക്കുക എന്നുള്ളത്.
ഇനിയുള്ള ഇപ്പം ആദ്യത്തെ സിനിമ തന്നെ ബെസ്റ്റ് അവാർഡായിട്ട് തന്നെ കിട്ടിയേക്കാണ്. അപ്പം ഇനിയുള്ള സിനിമകൾ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കി ഏറ്റവും സെലക്റ്റീവായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോജക്റ്റുകളെല്ലാം അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ പ്രൊജക്റ്റുകൾ ഒരു 2-3 എണ്ണം ലൈനിലുണ്ട്. ഒന്ന് ജയരാജ് സാറുടെ സിനിമ ഒന്ന് ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. വേറെ 2-3 സിനിമ കൂടി ലൈനിലുണ്ട്. അപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റി കൂടി എന്നുള്ളതാണോ എന്ന് എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പോൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൂടി
ബട്ട് റെസ്പോൺസിബിലിറ്റി എന്നല്ലാതെ കിട്ടുന്ന ക്യാരക്ടർ ട്രൂ ആയിട്ട് ചെയ്യുക, ഫൈനസ്റ്റ് ആയിട്ട് ചെയ്യുക, അതിനുവേണ്ടി ശ്രമിക്കുക, ചെയ്യുക എന്നുള്ളതല്ല ശ്രമിക്കുക, ട്രൈ ചെയ്യുക, അത് ചെയ്യുക എന്നുള്ളതാണ്
ശ്രമിക്കുക. എന്നാലും ഈ ഒരു മുഹൂർത്തം സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫസ്റ്റ് മൂവിയിലെ അവാർഡ്?
ഞാൻ. അപ്പോൾ ഒരിക്കലും ഞാൻ ഫസ്റ്റ് ഒരു ഇപ്പൊ ചേട്ടനിപ്പോൾ എൻ്റെ സ്ഥാനത്താണെങ്കിൽ ഒരു 24 വയസ്സുള്ള പയ്യൻ ഫസ്റ്റ് സിനിമയിൽ തന്നെ ഇത് ഒരു മാജിക്കൽ ഒരു സ്വപ്നം തന്നെയാണിത്. I don't know, ഞാനിപ്പോഴും പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you.
ശരി.